എത്രയും സ്നേഹമുള്ളവരെ, പുല്ലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാസാഹിത്യ സമിതിയും നടത്തുന്ന ഒരു വാർത്താ വിശകലന പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നെറികെട്ട മാധ്യമങ്ങൾ എന്നുള്ളൊരു വിഷയമാണ് ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പത്രങ്ങളും ചാനലുകളും എടുത്ത് നമ്മൾ കാണുകയും വായിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ അറിവ് കിട്ടും എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വെച്ചൊരു ധാരണ. എന്നാൽ രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷം ചാനൽ ചർച്ചകളും പിന്നെ എഫ് I ആറും ഒക്കെ എടുത്ത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പത്രങ്ങളിലെ മാനഭംഗ വാർത്തകളും അക്രമ വാർത്തകളും കൊണ്ടുവരുന്ന അപ്പോൾ പത്രങ്ങൾ ചാനലുകളും നമ്മളെ വഴിതെറ്റിക്കുകയാണ്. നമ്മുടെ മിക്കവാറുമുള്ള മലയാള പത്രങ്ങളും ചാനലുകളും എടുത്ത് പരിശോധിച്ചു അല്ല, കേരളം പതിനാല് ജില്ലകളിലായിട്ട് ഒതുങ്ങിക്കിടക്കുന്ന വാർത്തകളുള്ളൂ. തമിഴ്നാട്ടിൽ നടക്കുന്ന സംഭവവാസങ്ങളോ ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന സംഭവവാസങ്ങളോ ഒന്നും ഡൽഹിയിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും ദൈവം തമ്പുരാൻ പോലും അറിയുന്നില്ല. യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ചെറുപ്പക്കാർ അമേരിക്കയിൽ നടന്ന കൊടുങ്കാറ്റിനെ കുറിച്ചും റഷ്യയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചും അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ തൈവാനിൽ നടക്കുന്ന കോവിഡ് ചൈനക്കെതിരെ തെറിവിളിച്ചതും എല്ലാം നമ്മൾ കാണുന്നതും കേൾക്കുന്നറിയാം. എന്നാൽ ഈ മലയാളി എന്ന് പറഞ്ഞാൽ ചന്ദ്രനിൽ പോയാലും പോലും അത് പറഞ്ഞൊരു ചായക്കച്ചവടം നടത്തുന്നവരാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മലയാളികൾ ലോകരാജ്യങ്ങളിൽ മുഴുവൻ അടക്കണ്ട, അതൊന്നും നമ്മുടെ ഏഷ്യാനെറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ വണ്ണിനോ ഒന്നും അറിയണ്ട. ഒക്കെ പതിനാല് ജില്ലകളിൽ നടക്കുന്ന വസ്തുതകളാണ്. നമ്മുടെ അറിവിനെ പലപ്പോഴും ചെറുതാക്കിയാണ്. പറ്റുമെങ്കിൽ സ്പോർട്സ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ മിക്കവാറും കേരള കൗമുദി ആയാലും മലയാള മനോരമയായാലും ഒഴിവാക്കും. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ സംബന്ധിച്ച് ഇപ്പോൾ റബ്ബർ കർഷകർക്ക് നഷ്ടം സംഭവിച്ചു, പലർക്കും ചികിത്സ കിട്ടുന്നില്ല, വിദ്യാഭ്യാസ ത്തിന് പലർക്കും പഠിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം പല ആളുകളും പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നു. പല ആളുകളും എന്തൊക്കെ പറഞ്ഞാലും മുന്തിയ വിലക്ക് പൈസ കൊടുക്കുന്നത്. പല പ്രഗത്ഭമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ലക്ഷങ്ങളും കോടികളൊക്കെ കൊടുത്ത് പരസ്യങ്ങളൊക്കെ പത്രങ്ങളിലും ചാനലുകളും എടുക്കുമ്പോൾ പാവപ്പെട്ടവന് മക്കളെ പഠിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ഇല്ലാത്ത അക്രമങ്ങളും മാനഭംഗ വാർത്തകളും അല്ലെങ്കിൽ സ്ത്രീ പീഡനങ്ങളൊക്കെ പെരുപ്പിച്ച് നമ്മുടെ വായനക്കാരെ പ്രേക്ഷകരെയൊക്കെ ചിന്ന വിഡ്ഢികളാക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചുള്ള ഈ അന്തിച്ചർച്ചകൾ കണ്ടിട്ട് കുറേ ആളുകൾ കുറേ കുറുക്കന്മാർ വന്ന് കൂവി പോകുന്നല്ലാതെ ഒരു വാദങ്ങൾക്കും ഒരു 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 പ്രതിസന്ധികൾക്കും കൂടെ പരിഹാരം കാണുന്നില്ല. കുറേ ചാനൽ അവതാരകന്മാർ എന്നൊക്കെ പറഞ്ഞാൽ ബെല്ലും ബ്രേക്കും ഇല്ലാതെ കുറേ സംസാരിച്ചു നമ്മുടെ സമൂഹത്തിൽ കുറേ അക്രമത്വം അരാജകത്വം സൃഷ്ടിക്കപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. നമ്മുടെ രാജ്യത്തിലെ തൊഴിലാളികളും കർഷകരും ഇന്നത്തെ വയോജനങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ചും ഒന്നും ഒരു വ്യക്തതയില്ല. റോഡുകളെക്കുറിച്ചും നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചും നമ്മുടെ സർക്കാർ വകുപ്പുകളെ സംബന്ധിച്ചിടത്തോളം നടത്തുന്ന അഴിമതികളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അന്വേഷണമില്ല. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ സമഗ്രമായി അന്വേഷിച്ച് നമ്മുടെ സമൂഹത്തിലെ കുറ്റങ്ങളും കുറവുകളും അതുപോലെ സമൂഹത്തിലടക്കുന്ന അഴിമതി വാർത്തകളൊക്കെ കൊണ്ടുവരേണ്ട അവിടാണ്. ഇപ്പോൾ പല ഇതെന്താണ് അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ പല അതൊക്കെ പറഞ്ഞാൽ കുതന്ത്രങ്ങൾ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിശുദ്ധന്മാരായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. യൂദാസാണ് അവർക്ക് യേശു, അല്ലെങ്കിൽ യേശുവിനെ അവർ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ യൂദാസായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ എന്താണ് യൂദാസിൻ്റെ ഒരിക്കലും യേശു ആകാൻ പറ്റില്ല. കാരണം യേശു എന്ന് പറയുന്നത് ദിവ്യപുരുഷനാണ്. അപ്പോൾ പല പറഞ്ഞാൽ പല പല ദുർവ്യാഖ്യാനങ്ങളും നമ്മുടെ ഈ പറയണ മാധ്യമങ്ങൾ പലപ്പോഴും ദുർവ്യാഖ്യാനങ്ങൾ നടത്തി പലപ്പോഴും നമ്മുടെ പ്രേക്ഷകൻ്റെ ഹൃദയവും ആ കൊളസ്ട്രോളും ആ ബി പിയും പ്രഷറും ഹാർട്ടും ഒക്കെ കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട്. ഇന്നത്തെ മാധ്യമങ്ങളെന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ വഴി തെറ്റിക്കുന്നുണ്ട്, വഴി തെറ്റിപ്പോകുന്ന കുഞ്ഞാടുകളായി മാറുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ നമ്മുടെ ഈ വാർത്തയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന നമ്മളെപ്പോലെ സംബന്ധിച്ചുള്ള എട്ടും പൊട്ടും തിരിയാത്ത പൊട്ടന്മാരും വട്ടന്മാരുമായി നമ്മളെ സംബന്ധിച്ചുള്ള പ്രേക്ഷകർ മാറുകയാണ്. ലോകത്തിലുള്ള മാധ്യമങ്ങൾ സ്പോർട്സും സിനിമയും സംഗീതവും എല്ലാം ഉൾക്കൊള്ളിക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ സപ്ലിമെൻറ്റുകൾ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമാണ്. ഇരുപത്തിനാല് പേജുകളും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ രാഷ്ട്രീയം ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അമ്പലത്തിൽ പറമ്പിലും സ്പോർട്സിലും കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിൽ പോലും എന്താ നമ്മൾ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയം ഈ പറയണ എന്താണ് നമ്മുടെ മാധ്യമങ്ങളും പത്രങ്ങളും ചാനലുകളൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ നമ്മുടെ ഈ അറിവ് എന്ന് പറഞ്ഞ കേരളത്തിൽ മാത്രമായിട്ടും ചുരുക്കിക്കളഞ്ഞാണ്. അതായത് വടക്കേ ഇന്ത്യയിലും ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലൊക്കെ അറിവില്ല എന്നുള്ളൊരു തെറ്റായ ഒരു ധാരണ നമ്മുടെ ഈ വാ നമ്മുടെ ഈ മാധ്യമങ്ങൾ നമ്മുടെ ഈ ചാനലുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെയൊക്കെ വഴി തെറ്റിക്കുകയാണ് ഇന്നത്തെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ദേശീയ ശ്രദ്ധ, നമ്മുടെ ഒരു ഇന്ത്യ ഒരുപാട് വികസത വികസനം നേടിയെന്നൊക്കെ നമ്മൾ വായ്ത്താരിയിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യം വളരെയധികം പുറകിലാണ്. അത് എന്താ പറഞ്ഞാൽ സംതൃപ്തിയുടെ കാര്യത്തിലും ആനന്ദത്തിൻ്റെ കാര്യത്തിലും ആളോഹരി കാര്യത്തിലും ഇതൊന്നും ഈ സത്യങ്ങൾ മറച്ചു വച്ചിട്ട് ഏതൊക്കെയോ ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ഏതോ എന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കുറേ വായ്ത്താരികൾ കൂടി കുറേ മോശപ്പെട്ടവരെ നല്ലവരാക്കി, നല്ലവരെ മോശ നല്ലവരെ മോശപ്പെട്ടവരെ നല്ലവരാക്കി, നല്ലവരെ മോശപ്പെട്ടവരെ നല്ലവരാക്കി, നല്ലവരെ മോശപ്പെട്ടവരാക്കി. പലപ്പോഴും എങ്ങനെയുണ്ട് എം ടി എന്താ പറഞ്ഞാൽ ഈ ചന്തുവിനെ ദിവ്യനാക്കി. പലപ്പോഴും നമ്മുടെ വാർത്താ ചാനലുകളിലൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മുടെ നമ്മുടെ എന്താ പറഞ്ഞാൽ മോശം പ്രവണതകളെ വലിയ മഹത് സംരംഭങ്ങളായിട്ടും ഏത് കൊലപാതകങ്ങളെ ഏത് അഴിമതികളെയും ഏത് താന്തോന്നിയത്തിനെ ന്യായീകരിക്കുന്ന ഒരു വസ്തുവായി. കാരണം ജാതിക്കും മതത്തിനും രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ പത്രങ്ങളും ചാനലുകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിഷ്പക്ഷതയില്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനവും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലുണ്ടാകുന്ന എന്താണ് വാർത്താ സംഭവങ്ങൾക്ക് സംബന്ധിച്ചോളം ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഹൃദയമില്ലാത്തവന് പോലും ഹാർട്ട് അറ്റാക്ക് പിടിപെട്ട് മരിക്കപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. ഒരു സ്വദേശാഭിമാനം ഇല്ലെങ്കിൽ ഇതുപോലുള്ള നെറികെട്ട മാധ്യമ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എന്നും അലോസരത കെട്ടുകൾ. ഒരു പേനയും ഒരു പത്രവും മതി ഈ സമൂഹത്തെ നേരെയാക്കാൻ. ഈ മാധ്യമധർമ്മം അത് നന്നായിട്ട് നിർവഹിച്ചില്ലെങ്കിൽ അത് മാധ്യമ സുഹൃത്തുക്കൾക്ക് മാത്രമല്ല ഈ സമൂഹത്തിന് ദോഷമുണ്ടാകുമെന്ന് ഓർമ്മിച്ചുകൊണ്ട് മലയാള കലാസാഹിത്യ സമിതിയും പുല്ലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും യും സംയുക്തമായിട്ട് ചെയ്യുന്ന വാർത്താ വിശകലന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.